K TET result വന്നു. പലപ്പോഴും റിസൾട്ട് വന്നാൽ രണ്ട് വിഭാഗം ആളുകളാണ് ഉണ്ടാവുക. ഒന്ന് പരാജയപ്പെട്ടവർ, രണ്ട് വിജയിച്ചവർ. വിജയിച്ചവരോട് ഞാൻ അവസാനം പറയാം, പരാജയപ്പെട്ടവരോട് കൂടെ കട്ടക്ക് സപ്പോർട്ടായിട്ട് ചില കാര്യങ്ങൾ പറയാണ്. പരാജയം എന്ന് പറഞ്ഞാൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെ പൊതുവേ ഉള്ള ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് എപ്പോഴും എത്ര നോക്കുമ്പോഴും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ റിസൾട്ട് പരാജയം ഉണ്ടാവാറുണ്ട്. നമ്മൾ മോശക്കാരായതുകൊണ്ടോ നമ്മൾ പഠിക്കാത്തതുകൊണ്ടോ ഒന്നല്ല, കോമൺലി അങ്ങനെയാണ്. മാത്രമല്ല എക്സാം വരുന്ന സമയത്ത് ചിലപ്പോൾ പാറ്റേണിൽ മാറ്റം, സിലബസിന്റെ ഔട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. എനിവേ, പരാജയപ്പെട്ടവരോട് വളരെ സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ഇതിൽ നിരാശരാവാൻ പാടില്ല. നിരാശരായ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കേട്ടറ്റിന്റെ എക്സാമിൽ ഒതുങ്ങണില്ല, നമുക്ക് നമുക്ക് സെറ്റും നെറ്റും ഒക്കെ നേടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിരാശരാവാതെ നമ്മൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി റിസൾട്ട് വന്ന് ജയിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരിനിയും മുന്നോട്ട് പോയി കൂടുതൽ നെറ്റും സെറ്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയും പരാജയപ്പെട്ടവരും വിജയിച്ചവരുമായ എല്ലാവരും കരിയർ വലിയ ഒരു ഉയർച്ച ഉണ്ടാവുകയും ചെയ്യുക. Anyway, thank you.